എൻ്റെ പേര് അനുപമ. ഞാൻ പൂവാറ് സ്കൂളിൽ ഒരു ടീച്ചറായിട്ട് വർക്ക് ചെയ്യുന്നു. പത്ത് വർഷമായി ഞാൻ മക്കളില്ലാതെ വിഷമിക്കുകയായിരുന്നു. അപ്പം ഈ ഹെയ്ലോൺ കമ്പനിയെക്കുറിച്ച് എൻ്റെ ഒരു കൂട്ടുകാരി വഴിയാണ് ഞാൻ അറിയുന്നത്. അങ്ങനെ ഇതിൻ്റെ എനിക്ക് പീരീഡ്സ് റെഗുലർ അല്ല, പി സി ഒ ഡിയുടെ പ്രോബ്ലം ഉള്ളതുകൊണ്ട് മാസത്തിൽ രണ്ട് മാസത്തിലൊരിക്കലാണ് ഞാൻ പീരീഡ് ആവുന്നത്. അങ്ങനെ അങ്ങനെ വളരെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നു. അതുപോലെ ഹസ്ബൻഡിന് കൗണ്ട് നല്ല കുറവായിരുന്നു. പല ഡോക്ടർമാരെയും കണ്ട് ട്രീറ്റ്മെൻറ്റ് കുറച്ച് നാളൊക്കെ എടുത്തു. പിന്നെ ഞങ്ങൾ അതിനോട് മടി തോന്നി. പിന്നെ ഒരു ട്രീറ്റ്മെൻറ്റ് എടുക്കാതിരുന്നപ്പോഴാണ് എൻ്റെ ഒരു കൂട്ടുകാരി വഴി ഞാൻ ഇതറിഞ്ഞത്. അങ്ങനെ അവൾ അവൾ പറഞ്ഞു തന്ന് ആ മരുന്ന് കഴിക്കാനായിട്ട് തുടങ്ങി. ഇപ്പോഴേ ഒന്നര മാസം മാത്രമേ ഞാൻ ഈ മരുന്ന് കഴിച്ചുള്ളൂ. അതിനിടയ്ക്ക് തന്നെ പ്രഗ്നൻ്റായി. ഇപ്പം മൂന്ന് മാസം പ്രഗ്നൻ്റാണ്. നല്ല സന്തോഷമാണ്.
ഓക്കെ.